നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റ് നീക്കത്തിനെതിരെ സിപിഐ തൃക്കരിപ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തൃക്കരിപ്പൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എം ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഭാരതത്തിൽ 15 കോടിയിലധികം ജനങ്ങൾ ഈ തൊഴിലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അതിനപ്പുറം അവരുടെ കുടുംബങ്ങൾ. കേരളത്തിലാണെങ്കിൽ 22 ലക്ഷം ജനങ്ങൾ ഈ തൊഴിൽ മേഖലയുമായി മുന്നോട്ട് പോകുന്നു. ആ പദ്ധതിയെയാണ് കേന്ദ്ര സർക്കാർ നിഷ്കരുണം തകർത്തെറിഞ്ഞത്. മഹാത്മാഗാന്ധിയുടെ പേര് കേൾക്കുമ്പോൾ പോലും അലർജിയാവുന്ന ഒരു ഭരണാധികാരിയാണ് നമ്മുടെ രാജ്യം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രമെല്ലാം മാറ്റിയെഴുതുകയാണ്. അതിന്റെ ഭാഗമായി വീണ്ടും മഹാത്മാഗാന്ധിയെ കൊന്നവർ തന്നെ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റിയിരിക്കുകയാണ്.
കെ മധുസൂദനൻ അധ്യക്ഷനായിരുന്നു. Local assistant secretary K V Dileesh സ്വാഗതം പറഞ്ഞു. ടൗൺ കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിന് M V Rajan, P Sadanandan, K Manoharan, Sajeevan M P, V M Chandran, P Surendran, M Vijayan, K Nitin എന്നിവർ നേതൃത്വം നൽകി.